ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം.
അത് പിന്നെ ജയേട്ടാ, ഈ മായാവതി പറയുന്നതൊക്കെ എനിക്കറിയില്ല. കള്ളം പറയുന്നോടി എന്ന് ചോദിച്ചുകൊണ്ട് മായാവതി അന്നേരം ഊർമിളാദേവിയെ അടിക്കാനായി കയ്യോങ്ങി. പെട്ടെന്ന് ആ കൈ തടുത്തുകൊണ്ട് ജയപാൽ പറഞ്ഞു,
മായാവതി, എൻ്റെ ഭാര്യയെ തല്ലാനുള്ള അവകാശമൊന്നും ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. കൂടുതൽ ന്യായം പറയാതെ വീട്ടിൽ നിന്നിറങ്ങിപ്പോ.
ഓഹോ, ഇപ്പോ അങ്ങനെയായോ കാര്യങ്ങൾ? ഞാൻ പറയുന്നത് നിങ്ങൾ ആരും ചെവി കൊള്ളുന്നില്ലല്ലോ. ഊർമിളാദേവി സത്യം ചെയ്യട്ടെ എന്നേ. അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ നിന്ന് പോയേക്കാം. ഭൂമി തല കീഴായി മറിഞ്ഞാലും മഹതിയമ്മയെ തൊട്ട് ഊർമിളാദേവി ഇങ്ങനെ ഒരു സത്യം ചെയ്യില്ലെന്ന് എനിക്ക് 101% ഉറപ്പാ. കാരണം ഞാൻ പറഞ്ഞതാ സത്യം. മഹതിയമ്മ മരിച്ചതിൻ്റെ പിന്നിൽ ഈ ഊർമിളാദേവിയാ. ഊർമിളെ, നിനക്ക് വേണ്ടി നമ്മളെല്ലാവരും അമ്മയെ തൊട്ട് സത്യം ചെയ്തു. നീയും അതുപോലെ നമുക്കെല്ലാവർക്കും വേണ്ടി സത്യം ചെയ്ത് പറയ്, നീയല്ല അമ്മയുടെ മരണത്തിന് പിന്നിലെന്ന്. എന്തിനാ നീ അതിന് മടിക്കുന്നത്? ഇനി നീ ഇതുപോലെ മടിച്ചിരുന്നാൽ ഈ മായാവതി നിന്റെ തലയിൽ കയറി നിരങ്ങും. നീ നിരപരാധിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അത് മതി.
അന്നേരം ഊർമിളാദേവി മനസ്സിൽ ചിന്തിച്ചു,
ഭഗവാനെ, ഞാനിപ്പോ എന്താ ചെയ്യുക? മരിച്ചുപോയ എൻ്റെ അമ്മയെ തൊട്ട് ഞാൻ എങ്ങനെ സത്യം ചെയ്യും? ഞാൻ കാരണമല്ല അമ്മ മരിച്ചതെന്ന്. ഈ മായാവതി പറഞ്ഞതുപോലെ അമ്മയ്ക്ക് നെഞ്ചുവേദന വരാനും മരിക്കാനും എല്ലാം കാരണം ഞാൻ തന്നെയാണ്. പക്ഷേ അതിപ്പോ ഞാൻ എല്ലാവരുടെയും മുന്നിൽ സമ്മതിച്ചാൽ എന്തുകൊണ്ട്, എങ്ങനെ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുകയും അർജുൻ എൻ്റെ മകനല്ലെന്നുള്ള സത്യം എല്ലാവരും അറിയുകയും ചെയ്യും. ഇനി എനിക്ക് മറ്റു നിവർത്തികളില്ല. മരിച്ചെൻ്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന എൻ്റെ അമ്മ എന്നെ മനസ്സിലാക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ അമ്മയുടെ പേരിൽ കള്ളസത്യം ചെയ്യാൻ പോവുകയാണ് അമ്മേ.
ഇത്രയും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഊർമിളാദേവി എല്ലാവരും കേൾക്കെ പറഞ്ഞു,
ഞാൻ സത്യം ചെയ്യാം. ഞാൻ സത്യം ചെയ്താൽ എല്ലാവർക്കും വിശ്വാസമാകുമോ ഞാൻ കാരണമല്ല അമ്മ മരിച്ചതെന്ന്?
നീ സത്യം ചെയ്തില്ലെങ്കിലും നമുക്ക് നിന്നെ നല്ലതുപോലെ അറിയാം ഊർമിളെ. പക്ഷേ മായാവതി നിന്റെ പേരിൽ ആരോപിച്ച ഇത്രയും വലിയൊരു ആരോപണം തെറ്റാണെന്ന് തെളിയിക്കേണ്ടത് നിന്റെ കൂടി ഉത്തരവാദിത്വമാണ്.
ഊർമിളാദേവി സത്യം ചെയ്യുമെങ്കിൽ അതെനിക്കൊന്ന് കാണണമല്ലോ. സത്യം ചെയ്യും മായാവതി, ഞാൻ സത്യം ചെയ്ത് തെറ്റുകാരിയല്ലെന്ന് തെളിയിച്ച് നിങ്ങളെ രണ്ടുപേരെയും ഇവിടെ നിന്ന് പുറത്താക്കുന്നത് കാണണോ നിങ്ങൾക്ക്? കാണണോ ഊർമിളയെ, കാണണം. അത്രയ്ക്കും ധൈര്യം നിനക്കുണ്ടോ എന്ന് നമ്മൾ നോക്കട്ടെ.
ഊർമിളെ, ഓരോ ചുവടെടുത്ത് വെക്കുമ്പോഴും ശ്രദ്ധിച്ചു മാത്രം കരുക്കൾ നീക്കുന്ന നിനക്ക് ഇന്ന് പിഴച്ചു പോയെന്നേ.
ഇന്നിനി എന്തൊക്കെ ചെയ്താലും നിന്റെ കള്ളങ്ങളെല്ലാം നമ്മൾ പുറത്തു കൊണ്ടുവന്നിരിക്കും. ഊർമിള മനസ്സിൽ ധൈര്യം സംഭരിച്ചുകൊണ്ട് നേരെ പൂജാമുറിയിലേക്ക് നടന്നു. ഊർമിളയ്ക്ക് പിന്നാലെ വീട്ടുകാരെല്ലാവരും പൂജാമുറിയിലേക്ക് എത്തിയതും ഊർമിള എല്ലാവരും കേൾക്കവേ മഹതിയമ്മയുടെ ഫോട്ടോയ്ക്ക് മുകളിൽ തൻ്റെ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു, മായാവതി എൻ്റെ മേൽ ആരോപിക്കുന്നത് പോലെ എൻ്റെ അമ്മ മരിച്ചതിന് പിന്നിൽ ഞാനല്ല. അമ്മ നെഞ്ചുവേദന വന്ന് മരിച്ചതാ. അതിന് ഞാൻ യാതൊരു രീതിയിലും ഉത്തരവാദിയല്ല. ഇത് മരിച്ചുപോയ എൻ്റെ അമ്മായിയമ്മ മഹതിയാണ് സത്യം. എപ്പോഴും സത്യസന്ധതയ്ക്ക് മുൻവശം പിടിക്കുന്ന ഊർമിളാദേവി ഇത്രയും വലിയൊരു അസത്യം മരിച്ചുപോയ മഹതിയമ്മയുടെ പേരിൽ പറയുന്നത് കേട്ട് മായാവതി പെട്ടെന്ന് ഞെട്ടിത്തരിച്ചു. ഊർമിള സത്യം ചെയ്തു കഴിഞ്ഞ് തിരിഞ്ഞതും മധുമതി മായാവതിയുടെ അടുത്തേക്ക് പോയി പറഞ്ഞു, മായാവതി കണ്ടല്ലോ സത്യം ചെയ്തത്. അതുകൊണ്ട് ഈ വീട്ടിലെ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കിയ മായാവതിക്ക് എന്തെങ്കിലും സമ്മാനം ഞാൻ തരണ്ടേ? 10 വർഷമായി നിങ്ങളുടെ മക്കളെ രണ്ടുപേരെയും ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടിട്ട് ഒന്നും തന്നില്ലേ തന്നില്ലേ എന്ന് മായാവതി കിടന്ന് കരയുന്നുണ്ടായിരുന്നല്ലോ. ഇന്നതിന് ഒരു പരിഹാരമായിക്കോട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് മധുമതി മായാവതിയുടെ കരണത്ത് ആഞ്ഞടിച്ചു. മായാവതി തൻ്റെ കരണത്ത് അടി കിട്ടിയതും ആകെ ഞെട്ടിത്തെരിച്ചു പോയിരുന്നു. നിങ്ങൾ എന്നെ തല്ലിയല്ലേ? നിന്നെ ഞാൻ തല്ലിയാൽ പോരാ മായാവതി. നീയെന്നോ? അതേ മായാവതി, നീ ഇന്ന് നമ്മുടെ ഊർമിളയുടെ നേരെ ആരോപിച്ച കുറ്റം ഒരു കൊലക്കുറ്റമാണ്. ഇന്നുവരെ ഞാൻ എൻ്റെ ഈ കൈ പൊക്കിക്കൊണ്ട് ഒരാളെ പോലും തല്ലിയിട്ടില്ല. ഇന്ന് നിന്നെ ഞാൻ തല്ലിയിട്ടുണ്ടെങ്കിൽ അത് നീ എൻ്റെ കയ്യിൽ നിന്ന് ഇരന്ന് വാങ്ങിച്ചതാണ്. ഈ വീട്ടിലെ മൂത്ത മരുമകളാണ് ഞാൻ. എന്നും എല്ലാവർക്കും മുന്നിൽ പാവമായി നിന്ന ഈ മധുമതി ഇന്ന് നിന്റെ മുഖത്ത് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രയ്ക്കും സഹി കെട്ടിട്ടാണ്. മേലാൽ മേലാൽ നീ ഈ വീട്ടിൽ കയറിപ്പോവരുത്. ഇത് ദേശായി വീട്ടിലെ കാരണവത്തിയായ ഊർമിളയുടെയോ താക്കോൽ കൂട്ടത്തിന്റെ അധികാരിയായ അമൃതയുടെയോ വാക്കല്ല. ദേശായി വീട്ടിലെ മൂത്ത മരുമകളായ മധുമതിയുടെ വാക്കാണ്. കടക്കിടി പുറത്ത്, ഒരക്ഷരം മിണ്ടരുത് നീ ഇനി. ദേശായി കുടുംബക്കാരെ സംബന്ധിച്ചിടത്തോളം മായാവതി മരിച്ചു കഴിഞ്ഞു. ഇത്രയും പറഞ്ഞ് മധുമതി മായാവതിയുടെ കയ്യും പിടിച്ച് വലിച്ച് ദേശായി വീടിന്റെ മുന്നിലേക്ക് നടന്ന് അവരെ ഗേറ്റിന് പുറത്തേക്ക് പിടിച്ചു തള്ളി. മധുമതി, എന്നെ വിട്, വാടി ഇങ്ങോട്ട്. മായാവതിയെ വലിച്ചു പിടിച്ചുകൊണ്ട് പോകുന്നതിന്റെ തൊട്ട് പിന്നാലെയായി ചിത്രാദേവിയും വീടിന് പുറത്തേക്ക് നടന്നിറങ്ങുന്നുണ്ടായിരുന്നു. മായാവതിയെ വീടിന് പുറത്താക്കി ഗേറ്റടച്ച് മധുമതി പറഞ്ഞു, മായാവതി, ഇനി നീ മേലാൽ ഇങ്ങോട്ട് കയറി പോവരുത്. ദേശായി വീട്ടിലെ വാതിൽ എന്നേക്കുമായി നിന്റെ മുന്നിൽ ഇത് അടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കണ്ടല്ലോ, ഈ വീട്ടിൽ ആരെങ്കിലും മരിച്ചാ പോലും ഇനി നിനക്ക് വീട്ടിൽ പ്രവേശനം ഉണ്ടാവില്ല. മനസ്സിലായോടി? മധുമതിയുടെ ഇത്രയും വലിയൊരു മാറ്റം കണ്ടതും വീട്ടുകാരെല്ലാവരും ഒരേ സമയം അമ്പരന്നു. അന്നേരം മായാവതി ഊർമിളയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എടി ഊർമിളെ, നീ എന്നെ മധുമതിയെ കൊണ്ട് തല്ലി ഇറക്കി വിട്ടു അല്ലേ? ഇല്ല,
ഇനി ഈ കുടുംബം നശിപ്പിച്ചിട്ടേ മായാവതി അടങ്ങൂ. ഞാൻ വിചാരിച്ചില്ല ഇത്രയും വലിയൊരു കള്ളസത്യം നീ മരിച്ചുപോയ മഹതിയമ്മയുടെ പേരിൽ തൊട്ട് പറയുമെന്ന്. ഊർമിളാദേവി പൊക്കിപ്പിടിച്ചോണ്ട് നടക്കുന്ന സത്യസന്ധതയും ആത്മാഭിമാനവും ഇന്ന് പൂജ്യമായിരിക്കുക. മറക്കണ്ട, ഇനി ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ലെന്ന് നീ കരുതേ വേണ്ട. വരും, ഞാൻ ഉറപ്പായും വന്നിരിക്കും. അന്ന് നിന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കി വിടുന്നതും ഞാനായിരിക്കും. ഏത് ഗേറ്റാണോ ഇപ്പൊ എൻ്റെ മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടത്, അതുപോലെ ഈ ദേശായിക്കാരെല്ലാവരും ചേർന്ന് നിന്നെ കല്ലെറിഞ്ഞ് ഈ ഗേറ്റിന് പുറത്താക്കും. കാരണം ഞാൻ പറഞ്ഞത് സത്യമാ. ദേശായി വീട്ടിലെ മഹതിയമ്മ മരിച്ചതിന്റെ പിന്നിൽ ഈ നിൽക്കുന്ന ഊർമിളയാ.
മായാവതി ഇത് പറഞ്ഞതും അയൽവാസികളെല്ലാവരും ഇക്കാര്യങ്ങളെല്ലാം കണ്ടുനിന്ന് അവരുടെ വായിൽ വിരൽ വെച്ചു പോയി.
ഇനി ഞാൻ വരുന്നത് നിന്റെ അന്ത്യം കാണാനായിരിക്കുമടി.
ഇത്രയും പറഞ്ഞ് മായാവതി ചിത്രാദേവിയുടെ കാറിൽ കയറിപ്പോയി. അന്നേരം മധുമതിയുടെ ദേഷ്യം ആകെ ഇരട്ടിച്ചിരുന്നു.
വർഷേ, അമൃതേ, ഇനി നിങ്ങൾ രണ്ടുപേരും മായാവതിയോടൊരു വാക്കെങ്കിലും ഫോണിലെങ്കിലും സംസാരിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഈ പടിക്ക് പുറത്തായിരിക്കും. അവൾ എന്താ കരുതിയത്? നമ്മുടെ കുടുംബം എപ്പോഴും നല്ലതായിരിക്കാൻ വേണ്ടി മാത്രം പരിശ്രമിക്കുന്ന ഊർമിളയ്ക്ക് നേരെയാ ഇത്രയും വലിയൊരു ആരോപണം അവൾ ഇന്ന് ഉന്നയിച്ചത്. മായാവതി അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അവളുടെ കരണം ഞാൻ അടിച്ചു പുകയ്ക്കേണ്ടതാ. അവൾ ഏതുവരെ പോകുമെന്ന് കരുതിയാ ഞാൻ പിന്നെ മിണ്ടാതെ നിന്നത്. ഈ വീട്ടിലെ നമ്മുടെ ഊർമിളയെ ഒന്നും പറയാൻ ഞാൻ ആരെയും അനുവദിക്കില്ല.
മധുമതി ഇത്രയും പറഞ്ഞു നിന്നതും ഊർമിള ഓടിപ്പോയി മധുമതിയെ കെട്ടിപ്പിടിച്ചു.
മധു, നിങ്ങൾക്കെന്നെ ഇത്രയധികം വിശ്വാസമുണ്ടായിരുന്നു അല്ലേ ഊർമിളെ? ഈ വീട്ടിലെ എല്ലാവരും നിന്നെ മനസ്സിലാക്കിയതിനേക്കാൾ എത്രയോ മുകളിലായി ഞാൻ നിന്നെ മനസ്സിലാക്കിയതാണ്. നിന്റെ കൂടെ പിറന്നിട്ടില്ല എന്നല്ലേ ഉള്ളൂ, കൂടെ പിറപ്പ് തന്നെയല്ലേ ഞാനും. എനിക്കറിയാം എൻ്റെ ഊർമിളയെ. ഇനി ഈ വീട്ടിൽ മായാവതി എന്നൊരു പേരില്ല. മായാവതി മരിച്ചു കഴിഞ്ഞു.
ഇത്രയും പറഞ്ഞ് മധുമതി ദേഷ്യത്തിൽ വീടിനകത്തേക്ക് പോയി. ഇതേസമയം അടികൊണ്ട മായാവതി ചിത്രാദേവിയോട് പറയുന്നുണ്ടായിരുന്നു,
ചിത്രാദേവി, ഇന്ന് ഞാൻ സത്യം പറഞ്ഞിട്ടും അവരെല്ലാം ചേർന്ന് എന്നെ ആട്ടി പുറത്താക്കി. ഇനി ഞാൻ അടങ്ങിയിരിക്കില്ല. നശിപ്പിക്കും ഞാൻ ആ വീട് മുഴുവൻ. ആ വീട്ടിലെ എല്ലാവരും മരിക്കണം. ആ വീട്ടിലെ എല്ലാവരും ഇപ്പോൾ എൻ്റെ ശത്രുക്കൾ തന്നെയാണ്. പൂച്ചയെ പോലെ ഇരുന്ന ആ മധുമതി എൻ്റെ കരണത്തിന്ന് ആഞ്ഞടിച്ചു. ഊർമിളയും ഞാനും പോലും ഇത്രയും വലിയ ശത്രുതയിലെത്തിയിട്ടും ഒരു തവണ പോലും അവൾ എന്നെ തല്ലിയിട്ടില്ല. ഇന്ന് ഞാനൊരു സത്യം പറഞ്ഞിട്ട് പോലും അവരാരും അതൊക്കെ വിശ്വസിക്കാതെ ആ മധുമതി എന്നെ ആഞ്ഞടിച്ചതിന് ദേശായി കുടുംബത്തിലെ ഓരോരുത്തരും മരിച്ചു വീഴുന്ന രീതിയിൽ ഞാൻ പകരം വീട്ടിയിരിക്കും.